ഭൂട്ടാനിൽ നിന്ന് വാഹനങ്ങൾ കടത്തിയ കേസിൽ കൂടുതൽ വാഹനങ്ങൾ പിടിച്ചെടുക്കാൻ നോട്ടീസ് നൽകാൻ ഒരുങ്ങുകയാണ് കസ്റ്റംസ്. വിപണിയിൽ 1 കോടി രൂപ വരെ വിലയുള്ള കാറുകൾ വാങ്ങിയവർക്ക് ലഭിച്ചത് പകുതി വിലയ്ക്ക്. രേഖകൾ നേരിട്ട് ഹാജരാക്കാൻ ദുൽഖറിനും പൃഥ്വിരാജിനും അമിത് ചക്കാലക്കലിനും നിർദ്ദേശം.
വലിയ മാനങ്ങളുള്ള കേസാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് കസ്റ്റംസ് കമ്മീഷണർ ഇതിനെ വാർത്താ സമ്മേളനം നടത്തിയത്. അതുകൊണ്ട് തന്നെ ഒരു വിശദമായ പരിശോധന നടത്തേണ്ടതുണ്ട്, തുടർ നടപടികൾ ഉണ്ടാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതിന്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് ഇപ്പോൾ ഓപ്പറേഷൻ നുങ്കൂറിന്റെ ഭാഗമായി ഇന്ന് കൂടുതൽ പരിശോധനയ്ക്ക് കസ്റ്റംസ് ഒരുങ്ങുന്നത്. നിലവിലിപ്പോൾ പട്ടിക തയ്യാറാക്കിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള അന്വേഷണവും പരിശോധനയും മുന്നോട്ട് പോകുന്നത്. തിരുവനന്തപുരം പേരൂർക്കട സ്വദേശി, അതോടൊപ്പം തന്നെ കൊല്ലം ചവറ സ്വദേശി വാങ്ങിയ പ്രാഡോ, കൂടാതെ കൊച്ചി പള്ളുരുത്തി സ്വദേശിയും അങ്കമാലി സ്വദേശി വാങ്ങിയ നിസാൻ പട്രോൾ, അതോടൊപ്പം കോട്ടയം കുമാരനെല്ലൂർ സ്വദേശി വാങ്ങിയ ടൊയോട്ടോ ലാൻഡ് ക്രൂസർ, ഇത്തരത്തിലുള്ള നിരവധി വാഹനങ്ങൾ സംസ്ഥാനത്തെ വിവിധ ഇടങ്ങളിൽ ഉണ്ട് എന്നുള്ളതാണ് കസ്റ്റംസിന്റെ കണ്ടെത്തൽ. അതുകൊണ്ട് തന്നെ കസ്റ്റംസ് ഈ ഒരു അന്വേഷണം ഏതാണ്ട് കഴിഞ്ഞ 6-7 മാസമായി നടത്തുന്നു. അതിനുശേഷമാണ് ഇതിലെ ഓപ്പറേഷൻ നുംഖോർ എന്നതിന്റെ ഭാഗമായി ഏതാണ്ട് 35 ഇടങ്ങളിൽ പരിശോധന നടത്തുകയും 36 വാഹനങ്ങൾ പിടിക്കുകയും ചെയ്ത്. ഇതുകൂടാതെ കൂടുതൽ വാഹനങ്ങൾ ഉണ്ട് എന്നുള്ളൊരു വിലയിരുത്തൽ തന്നെയാണ് ഇപ്പോൾ കസ്റ്റംസ് ഉള്ളത്. ഏതാണ്ട് 150 മുതൽ 200ഓളം വാഹനങ്ങൾ ഇത്തരത്തിൽ കേരളത്തിൽ തന്നെ ഉണ്ടെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ വലിയ മാനങ്ങളുണ്ട്. മാത്രമല്ല, ഈ പണം രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഈ തട്ടിപ്പ് സംഘം ഉപയോഗിച്ചോ എന്നുള്ള ഒരു സംശയവും ഈ കസ്റ്റംസ് ഉയർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു മറ്റ് ഏജൻസികളും ഈ ഒരു അന്വേഷണത്തിന്റെ ഭാഗമാകേണ്ടതുണ്ട്. അങ്ങനെ ഒരു വിശദമായ പരിശോധനയ്ക്ക് ഇന്ന് കസ്റ്റംസ് അതിന്റെ തുടർ നടപടികളായി മുന്നോട്ട് പോകും. മാത്രമല്ല, ഇന്നലെ അമിത് ചക്കാലക്കൽ ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ ഇന്നലെ കസ്റ്റംസിന് മുമ്പായി ഹാജരാക്കിയിരുന്നു. ഒരു വിശദമായ ചോദ്യം ചെയ്യലിലേക്കും എന്തായാലും കസ്റ്റംസ് കടക്കാൻ ഇപ്പോൾ ആലോചിക്കുന്നുണ്ട്. ഇന്നലെ ചില വിവരങ്ങൾ ശേഖരിച്ചെങ്കിലും ആ ഒരു കാര്യത്തിൽ പൂർണ്ണമായും ഒരു വ്യക്തത വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു വിശദമായ ചോദ്യം ചെയ്യലിന് ഇപ്പോൾ ഒരുങ്ങാനാണ് കസ്റ്റംസിന്റെ തീരുമാനം. അതോടൊപ്പം തന്നെ ദുൽഖർ സൽമാനും നേരിട്ട് ഹാജരാകേണ്ടി വരും. കാരണം ദുൽഖർ സൽമാന്റെ 2 വാഹനങ്ങളാണ് പിടിച്ചെടുത്തിരിക്കുന്നത്. രേഖകൾ കൃത്യമായി ഹാജരായില്ലെങ്കിൽ അതിൽ ശക്തമായ നടപടി സ്വീകരിക്കേണ്ടി വരും, അല്ലെങ്കിൽ ഈ ഉടമകൾ നേരിടേണ്ടി വരുമെന്നാണ് കസ്റ്റംസ് വ്യക്തമാക്കിയത്. എന്തായാലും വാഹനം വാങ്ങിയവരും അതോടൊപ്പം തന്നെ ഇതിൽ ഡീലർമാരായ ആളുകൾക്കും ഇതിൽ കൂടുതൽ ചോദ്യം ചെയ്യലിന് വിധേയമാകേണ്ട സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്.